ഈ പ്രാർത്ഥന അത്യധികം ശക്തിയുള്ള പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക. ഉറച്ച വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ചൊല്ലുക. കർത്താവായ ഈശോയെ, അങ്ങ് കുരിശിൽ ചിന്തിയ അമൂല്യമായ തിരുരക്തത്താൽ എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും കഴുകണമേ. എല്ലാ അശുദ്ധിയും നീക്കണമേ. എൻ്റെ ബുദ്ധിയെയും ചിന്തകളെയും വിശുദ്ധീകരിക്കണമേ. എൻ്റെ ശിരസ് മുതൽ പാദം വരെ ഓരോ അവയവങ്ങളെയും കഴുകണമേ. എൻ്റെ ശിരസിനെ, കണ്ണുകളെ, കാതുകളെ ഇപ്പോൾ നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങയുടെ ആലയമായ എൻ്റെ ശരീരത്തെ പവിത്രീകരിക്കണമേ. ആത്മീയവും മാനസികവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് എന്നെയും എനിക്കുള്ളവരെയും സംരക്ഷിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന അത്യധികം ശക്തിയുള്ള പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക. ഉറച്ച വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ചൊല്ലുക. കർത്താവായ ഈശോയെ, അങ്ങ് കുരിശിൽ ചിന്തിയ അമൂല്യമായ തിരുരക്തത്താൽ എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും കഴുകണമേ. എല്ലാ അശുദ്ധിയും നീക്കണമേ. എൻ്റെ ബുദ്ധിയെയും ചിന്തകളെയും വിശുദ്ധീകരിക്കണമേ. എൻ്റെ ശിരസ് മുതൽ പാദം വരെ ഓരോ അവയവങ്ങളെയും കഴുകണമേ. എൻ്റെ ശിരസിനെ, കണ്ണുകളെ, കാതുകളെ ഇപ്പോൾ നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങയുടെ ആലയമായ എൻ്റെ ശരീരത്തെ പവിത്രീകരിക്കണമേ. ആത്മീയവും മാനസികവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് എന്നെയും എനിക്കുള്ളവരെയും സംരക്ഷിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന അത്യധികം ശക്തിയുള്ള പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക. ഉറച്ച വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ചൊല്ലുക. കർത്താവായ ഈശോയെ, അങ്ങ് കുരിശിൽ ചിന്തിയ അമൂല്യമായ തിരുരക്തത്താൽ എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും കഴുകണമേ. എല്ലാ അശുദ്ധിയും നീക്കണമേ. എൻ്റെ ബുദ്ധിയെയും ചിന്തകളെയും വിശുദ്ധീകരിക്കണമേ. എൻ്റെ ശിരസ് മുതൽ പാദം വരെ ഓരോ അവയവങ്ങളെയും കഴുകണമേ. എൻ്റെ ശിരസിനെ, കണ്ണുകളെ, കാതുകളെ ഇപ്പോൾ നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങയുടെ ആലയമായ എൻ്റെ ശരീരത്തെ പവിത്രീകരിക്കണമേ. ആത്മീയവും മാനസികവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് എന്നെയും എനിക്കുള്ളവരെയും സംരക്ഷിക്കണമേ. ആമേൻ.
ഈ പ്രാർത്ഥന അത്യധികം ശക്തിയുള്ള പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക. ഉറച്ച വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ചൊല്ലുക. കർത്താവായ ഈശോയെ, അങ്ങ് കുരിശിൽ ചിന്തിയ അമൂല്യമായ തിരുരക്തത്താൽ എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും കഴുകണമേ. എല്ലാ അശുദ്ധിയും നീക്കണമേ. എൻ്റെ ബുദ്ധിയെയും ചിന്തകളെയും വിശുദ്ധീകരിക്കണമേ. എൻ്റെ ശിരസ് മുതൽ പാദം വരെ ഓരോ അവയവങ്ങളെയും കഴുകണമേ. എൻ്റെ ശിരസിനെ, കണ്ണുകളെ, കാതുകളെ ഇപ്പോൾ നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങയുടെ ആലയമായ എൻ്റെ ശരീരത്തെ പവിത്രീകരിക്കണമേ. ആത്മീയവും മാനസികവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് എന്നെയും എനിക്കുള്ളവരെയും സംരക്ഷിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന അത്യധികം ശക്തിയുള്ള പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക. ഉറച്ച വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ചൊല്ലുക. കർത്താവായ ഈശോയെ, അങ്ങ് കുരിശിൽ ചിന്തിയ അമൂല്യമായ തിരുരക്തത്താൽ എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും കഴുകണമേ. എല്ലാ അശുദ്ധിയും നീക്കണമേ. എൻ്റെ ബുദ്ധിയെയും ചിന്തകളെയും വിശുദ്ധീകരിക്കണമേ. എൻ്റെ ശിരസ് മുതൽ പാദം വരെ ഓരോ അവയവങ്ങളെയും കഴുകണമേ. എൻ്റെ ശിരസിനെ, കണ്ണുകളെ, കാതുകളെ ഇപ്പോൾ നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങയുടെ ആലയമായ എൻ്റെ ശരീരത്തെ പവിത്രീകരിക്കണമേ. ആത്മീയവും മാനസികവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് എന്നെയും എനിക്കുള്ളവരെയും സംരക്ഷിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന അത്യധികം ശക്തിയുള്ള പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക. ഉറച്ച വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ചൊല്ലുക. കർത്താവായ ഈശോയെ, അങ്ങ് കുരിശിൽ ചിന്തിയ അമൂല്യമായ തിരുരക്തത്താൽ എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും കഴുകണമേ. എല്ലാ അശുദ്ധിയും നീക്കണമേ. എൻ്റെ ബുദ്ധിയെയും ചിന്തകളെയും വിശുദ്ധീകരിക്കണമേ. എൻ്റെ ശിരസ് മുതൽ പാദം വരെ ഓരോ അവയവങ്ങളെയും കഴുകണമേ. എൻ്റെ ശിരസിനെ, കണ്ണുകളെ, കാതുകളെ ഇപ്പോൾ നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങയുടെ ആലയമായ എൻ്റെ ശരീരത്തെ പവിത്രീകരിക്കണമേ. ആത്മീയവും മാനസികവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും അങ്ങയുടെ തിരുരക്തം കൊണ്ട് എന്നെയും എനിക്കുള്ളവരെയും സംരക്ഷിക്കണമേ. ആമേൻ.
ഈ പ്രാർത്ഥന അത്യധികം ശക്തിയുള്ള പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക. ഉറച്ച വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ചൊല്ലുക. കർത്താവായ ഈശോയെ, അങ്ങ് കുരിശിൽ ചിന്തിയ അമൂല്യമായ തിരുരക്തത്താൽ എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും കഴുകണമേ. എല്ലാ അശുദ്ധിയും നീക്കണമേ. എൻ്റെ ബുദ്ധിയെയും ചിന്തകളെയും വിശുദ്ധീകരിക്കണമേ. എൻ്റെ ശിരസ് മുതൽ പാദം വരെ ഓരോ അവയവങ്ങളെയും കഴുകണമേ. എൻ്റെ ശിരസിനെ, കണ്ണുകളെ, കാതുകളെ ഇപ്പോൾ നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങയുടെ ആലയമായ എൻ്റെ ശരീരത്തെ പവിത്രീകരിക്കണമേ. ആത്മീയവും മാനസികവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് എന്നെയും എനിക്കുള്ളവരെയും സംരക്ഷിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന അത്യധികം ശക്തിയുള്ള പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക. ഉറച്ച വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ചൊല്ലുക. കർത്താവായ ഈശോയെ, അങ്ങ് കുരിശിൽ ചിന്തിയ അമൂല്യമായ തിരുരക്തത്താൽ എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും കഴുകണമേ. എല്ലാ അശുദ്ധിയും നീക്കണമേ. എൻ്റെ ബുദ്ധിയെയും ചിന്തകളെയും വിശുദ്ധീകരിക്കണമേ. എൻ്റെ ശിരസ് മുതൽ പാദം വരെ ഓരോ അവയവങ്ങളെയും കഴുകണമേ. എൻ്റെ ശിരസിനെ, കണ്ണുകളെ, കാതുകളെ ഇപ്പോൾ നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങയുടെ ആലയമായ എൻ്റെ ശരീരത്തെ പവിത്രീകരിക്കണമേ. ആത്മീയവും മാനസികവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് എന്നെയും എനിക്കുള്ളവരെയും സംരക്ഷിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന അത്യധികം ശക്തിയുള്ള പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക. ഉറച്ച വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ചൊല്ലുക. കർത്താവായ ഈശോയെ, അങ്ങ് കുരിശിൽ ചിന്തിയ അമൂല്യമായ തിരുരക്തത്താൽ എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും കഴുകണമേ. എല്ലാ അശുദ്ധിയും നീക്കണമേ. എൻ്റെ ബുദ്ധിയെയും ചിന്തകളെയും വിശുദ്ധീകരിക്കണമേ. എൻ്റെ ശിരസ് മുതൽ പാദം വരെ ഓരോ അവയവങ്ങളെയും കഴുകണമേ. എൻ്റെ ശിരസിനെ, കണ്ണുകളെ, കാതുകളെ ഇപ്പോൾ നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങയുടെ ആലയമായ എൻ്റെ ശരീരത്തെ പവിത്രീകരിക്കണമേ. ആത്മീയവും മാനസികവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് എന്നെയും എനിക്കുള്ളവരെയും സംരക്ഷിക്കണമേ. ആമേൻ.